കെ.സുധാകരനും ശോഭ സുരേന്ദ്രനും തമ്മിൽ അന്തർധാരയെന്നും ഇവർ ചേർന്നാണ് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയതെന്നും L D F convener E P Jayarajan. Vote രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നത്. മറുപടി പറയാൻ സമയമില്ലാത്ത ഘട്ടത്തിലാണ് ആരോപണവുമായി വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരിക്കൽ പോലും ശോഭാ സുരേന്ദ്രനുമായി നേരിട്ട് സംസാരിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ സംസ്കാര ചടങ്ങിന്റെ ഭാഗമായി കോട്ടയത്ത് വച്ച് കണ്ടിരുന്നു. കെ.സുധാകരനും ശോഭാ സുരേന്ദ്രനും തമ്മിൽ അന്തർധാരയുണ്ട്. എനിക്കെതിരായ ഗൂഢാലോചന രണ്ടുപേരും ആലോചിച്ച് നടപ്പാക്കിയതാണ്. ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. കെ സുധാകരൻ ബി ജെ പിയിൽ പോകാൻ നിൽക്കുന്നയാളാണ്. സുധാകരനെ പോലെയല്ല എല്ലാവരും. ആർ എസ് എസിനെതിരെ ജീവൻ കൊടുത്ത് പോരാടുന്നവരാണ് ഞാനും പാർട്ടിയും. എനിക്ക് നന്ദകുമാറിനൊപ്പം പോകേണ്ട കാര്യമില്ല. എന്തും വിളിച്ചു പറയുന്നതാണോ ബി ജെ പിയുടെ സംസ്കാരവും രാഷ്ട്രീയവും? B J P R S S Congress ബന്ധമാണ് ആരോപണത്തിന് പിന്നിലെന്ന് ഇ പി ജയരാജൻ പറഞ്ഞു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.